Bihar ഇലക്ഷനിലേക്ക് പോയാൽ അവിടെ ഇനി ഒരാഴ്ച കാലാവധി മാത്രമേ ഉള്ളൂ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ നിയമസഭയിലേക്ക്. അബ്ദുൾ റഷീദ് കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Rasheed, good morning.
Good morning Vinisha.
ഇന്നലെ ഏതായാലും മഹാസഖ്യം പ്രകടന പത്രിക പുറത്തിറക്കി, നിരവധി വാഗ്ദാനങ്ങളുണ്ട്. NDAയുടെ പ്രകടന പത്രിക എപ്പോൾ വരും, ഏത് രീതിയിൽ പ്രചാരണം? ഇനി ഒരു ആഴ്ചക്കാലം മാത്രമേ ഉള്ളൂ പ്രചാരണത്തിന്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് ബീഹാർ.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ഇനി 8 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ കൂടുതൽ പ്രചാരണങ്ങൾ സജീവമാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ മഹാസഖ്യം ഈ പ്രകടന പത്രികകളൊക്കെ തന്നെയും പുറത്തിറക്കിയിട്ടുള്ളത്. എന്തായാലും ജനപ്രിയ വാഗ്ദാനങ്ങളാണ് ബീഹാറിൽ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള RJDയും അതോടൊപ്പം കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മഹാസഖ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. വനിതകൾക്ക് 2500 രൂപ പ്രതിമാസം വരെ അവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിൽ ഒരു സർക്കാർ ജീവനക്കാർ എന്ന തരത്തിലുള്ള പദ്ധതി, അങ്ങനെ വഖഫ് ഭേദഗതി നിയമം അത് ചവറ്റുകൊട്ടയിൽ എറിയുമെന്ന തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ജനപ്രിയ വാഗ്ദാനങ്ങൾ തന്നെയാണ് ഇന്ത്യ മഹാസഖ്യം കഴിഞ്ഞ ദിവസം ഇറക്കിയിട്ടുള്ള പ്രകടന പത്രികകളിലൊക്കെ തന്നെയും പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം BJP NDA ഘടകത്തിന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറങ്ങും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ദേശീയ നേതാക്കളൊക്കെ തന്നെയും ബീഹാറിലേക്ക് എത്തുകയാണ്. ഇന്ത്യ മഹാസഖ്യത്തിന്റെ പ്രചരണത്തിനായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് പട്നയിലെത്തും. രണ്ടിടങ്ങളിലെ റാലിയിലായിരിക്കും അദ്ദേഹം പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ NDAയുടെ പ്രചാരണത്തിനായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോഴും ബീഹാറിൽ തുടരുകയാണ്. അദ്ദേഹവും ഇന്ന് രണ്ടിടങ്ങളിൽ റാലികളിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം തന്നെ BJPയുടെ പ്രചാരണത്തിനായി ദില്ലി മുഖ്യമന്ത്രി രേഖ ഗുപ്ത അടക്കമുള്ള നേതാക്കൾ പട്നയിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും താരപ്രചാരകരായിട്ടുള്ള 40ഓളം നേതാക്കളെയാണ് കോൺഗ്രസ് അടക്കമുള്ള RJD നേതാക്കൾ ഇപ്പോൾ ബീഹാറിൽ ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. CPIM പ്രതിനിധീകരിച്ചുകൊണ്ട് CPIM general secretary MA Baby അടക്കമുള്ള ആളുകൾ ബീഹാറിൽ എത്തുകയും ഈ പ്രചാരണ പരിപാടികളിലൊക്കെ തന്നെയും സജീവമാവുകയും ചെയ്യും. എന്തായാലും NDA ഘടകം തേജസ്വി യാദവ് നൽകിയിട്ടുള്ള ഈ വാഗ്ദാനങ്ങൾക്ക് പുറമെ എന്തെല്ലാമായിരിക്കും നൽകുക എന്നുള്ളതാണ് ബീഹാർ ജനത മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. അതേസമയം 20 വർഷമായി നിതീഷ് കുമാർ സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്നുള്ള ആരോപണം ശക്തമാവുകയാണ്. നേരത്തെ തന്നെ നിതീഷ് കുമാർ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതിനിടയിലാണ് SIR അടക്കമുള്ള കാര്യങ്ങൾ ബീഹാറിൽ സംഭവിക്കുകയും ചെയ്തിട്ടുള്ള തൊഴിലില്ലായ്മ, അതോടൊപ്പം തന്നെ ആളുകൾ കുടിയേറ്റം തുടങ്ങിയിട്ടുള്ള നിരവധി വിഷയങ്ങൾ നിതീഷ് കുമാർ സർക്കാരിന് തിരിച്ചടിയാകുന്ന സാഹചര്യം തന്നെയാണുള്ളത്. എന്തായാലും ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെയും തങ്ങളുടെ വോട്ട് ബാങ്കാക്കി എടുക്കുക എന്നുള്ളത് തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കൾ ഒരുപാട് പണിയെടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും സജീവമായിട്ടുള്ള പ്രചാരണ പരിപാടികളിലൂടെ തന്നെയാണ് ഇരു മുന്നണികളും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വിനീഷ.
ശരി, ഏതായാലും BJPയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, ഒരാഴ്ചക്കാലം മാത്രമാണ് ബാക്കിയുള്ളത്. അതുമായി ബന്ധപ്പെട്ട വലിയ പ്രചാരണങ്ങൾ മുന്നോട്ട് പോകുന്നു. താരപ്രചാരകരൊക്കെ ഇനി മണ്ഡലങ്ങളിൽ എത്തും. മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ NDAയുടെ പ്രകടന പത്രിക കൂടി പുറത്തിറക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.